നമസ്കാരം. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ പ്രതീക്ഷിച്ചതുപോലെ തന്നെ യു ഡി എഫ് മുന്നേറുകയാണ്. വോട്ടെണ്ണൽ പുരോഗമിക്കുന്ന സമയത്താണ് നമ്മൾ ഈ വീഡിയോ ഷൂട്ട് ചെയ്യുന്നത്. അതായത് ആ, പതിമൂന്ന് റൗണ്ടുകൾ എണ്ണിക്കഴിയുമ്പോൾ ആണ് ഈ വീഡിയോ ഷൂട്ട് ചെയ്യുന്നത്. ഏതാണ്ട് എണ്ണായിരത്തി അഞ്ഞൂറിലധികം ഭൂരിപക്ഷം യു ഡി എഫ് സ്ഥാനാർത്ഥി ആര്യാടൻ മുഹമ്മദിനുണ്ട്. പക്ഷേ ഈ സമയത്ത് ഏറെ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു കാര്യമുണ്ട്. എൽ ഡി എഫ് സ്ഥാനാർത്ഥിയുടെ സ്വന്തം സ്ഥലമായ പോത്തുകലിലെ തെരഞ്ഞെടുപ്പ് ഫലങ്ങളാണ്. അതായത് പോത്തുകൽ പഞ്ചായത്തിൽ നേരിയ ലീഡെങ്കിലും സി പി എം എടുക്കും എന്നാണ് എല്ലാവരും പ്രതീക്ഷിച്ചിരുന്നത്. യു ഡി എഫ് ക്യാമ്പിലടക്കം പ്രതീക്ഷ അങ്ങനെയായിരുന്നു. അതായത് പോത്തുകൽ അടക്കമുള്ള ചില പ്രദേശങ്ങളിൽ എൽ ഡി എഫിൻ്റെ ശക്തി കേന്ദ്രങ്ങളായ ചില പ്രദേശങ്ങളിൽ നേരിയ ഡി ലീഡ് അവർക്കുണ്ടാകും. ഒരുപക്ഷെ പോത്തുകലിൽ ഒരു വൻ ലീഡ് തന്നെ എൽ ഡി എഫിന് ഉണ്ടാകും. പക്ഷേ മറ്റ് സ്ഥലങ്ങളിലെ ഏഴോളം പഞ്ചായത്തുകളുണ്ട്, അതുപോലെ തന്നെ മുനിസിപ്പൽ മുനിസിപ്പാലിറ്റി ഉണ്ട്. ഇവിടങ്ങളിലൊക്കെ ഉള്ള ലീഡുകൾ കൊണ്ട് ഇതിനെ അട്ടിമറിക്കാം, അല്ലെങ്കിൽ ഈ ലീഡിനെ മറികടക്കാം. നിലമ്പൂർ നഗരസഭാ പ്രദേശങ്ങളിലും സി പി എമ്മിന് ഒരുപക്ഷെ മുൻതൂക്കം കിട്ടിയേക്കാം. എന്നാലും മറ്റു പഞ്ചായത്തുകളിലെ ലീഡ് നില വച്ച് ഈ ലീഡിനെ തരണം ചെയ്ത് യു ഡി എഫ് സ്ഥാനാർത്ഥി വിജയിക്കും എന്ന് തന്നെയാണ് യു ഡി എഫ് ക്യാമ്പിലെ പോലും കണക്കുകൂട്ടൽ. അങ്ങനെയായിരുന്നു. പക്ഷേ തെരഞ്ഞെടുപ്പ് ഫലം വരുമ്പോൾ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ mswaraj എന്ന എൽ ഡി എഫ് സ്ഥാനാർത്ഥി, അദ്ദേഹം ഒരിക്കൽ തൃപ്പൂണിത്തുറ മണ്ഡലത്തിൽ നിന്നും വിജയിച്ചു. പക്ഷെ പിന്നീട് ആ വിജയം നിലനിർത്താനായില്ല. കാരണം അഞ്ചു വർഷത്തെ അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങളൊക്കെ ജനം വിലയിരുത്തിയിട്ടാകണം ഇനി mswaraj നിയമസഭയിലേക്ക് പോകേണ്ട. അതായത് ഈ സുരേഷ് ഗോപി തൃശ്ശൂരിൽ നിന്നും വിജയിച്ചപ്പോൾ വല്ലാതെ അസഹിഷ്ണുത പൂണ്ടുകൊണ്ട് ഇപ്പോൾ കമ്മികളൊക്കെ പറഞ്ഞു നടക്കുന്നത് സുരേഷ് ഗോപിയുടെ വിജയം തൃശ്ശൂരിലെ ജനങ്ങൾക്ക് തെറ്റുപറ്റിയത് കൊണ്ടാണ്, അടുത്ത തവണ ആ തെറ്റ് തിരുത്തും എന്നൊക്കെ പലരും പറയുന്നുണ്ട്. അതേ രീതിയിൽ പക്ഷേ തെറ്റ് തിരുത്തിയത് തൃപ്പൂണിത്തുറയിലെ ജനങ്ങളായിരുന്നു. അഞ്ചു വർഷം നീണ്ടുനിന്ന ഇദ്ദേഹത്തിൻ്റെ ഭരണം കാരണം അവിടുത്തെ ജനങ്ങൾ മടുത്തു, വോട്ടർമാർ മടുത്തു. പിന്നീട് അവിടെ ഉണ്ടായിരുന്ന പഴയ എം എൽ എ തന്നെ വിജയിപ്പിച്ചു വിടുകയായിരുന്നു. തൃപ്പൂണിത്തുറയിൽ രണ്ടാം തവണ തോറ്റു. ഈ പറയുന്ന നിലമ്പൂർ പോലുള്ള മണ്ഡലത്തിൽ സ്വരാജിന് വിന്ന് നിൽക്കാനും തെരഞ്ഞെടുപ്പിന് നിൽക്കാനും വിജയിക്കാനും ഒക്കെയുള്ള സാധ്യത വളരെ കുറവാണ്. കാരണം നിലമ്പൂർ മുസ്ലിം ലീഗിൻ്റെ ഒരു കോട്ടയാണ്. മാത്രമല്ല നിലമ്പൂരിൽ യു ഡി എഫ് സ്ഥാനാർത്ഥിക്കാണ് മേൽക്കോയ്മ, ഒരു മുസ്ലിം സ്ഥാനാർത്ഥിക്കാണ് അവിടെ മേൽക്കോയ്മ. കാരണം മുസ്ലിം ഭൂരിപക്ഷമുള്ള ഒരു മണ്ഡലമാണ്. അതുകൊണ്ട് തന്നെ എം സ്വരാജിന് അവിടെ ഒരു രാഷ്ട്രീയ ഭാവിയില്ല. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം സ്വന്തം മണ്ഡലത്തിന് പുറത്ത് മത്സരിക്കാൻ തീരുമാനിക്കുന്നത്. പക്ഷേ ഇപ്പോഴെന്തോ കൊണ്ടോ അദ്ദേഹത്തിന് അവിടെ മത്സരിക്കേണ്ടി വന്നു. അങ്ങനെ മത്സരിക്കുമ്പോൾ നിലമ്പൂർ മണ്ഡലം പിടിച്ചെടുക്കാം എന്ന പ്രത്യാശയൊന്നും എൽ ഡി എഫ് സ്ഥാനാർത്ഥിക്ക് തന്നെ ഉണ്ടായിരുന്നിരിക്കില്ല. പക്ഷേ സ്വന്തം പഞ്ചായത്തിൽ ചില അട്ടിമറികൾ നടത്തുമെന്നും അവിടെ ചില നേരിയ ലീഡെങ്കിലും സൃഷ്ടിക്കുമെന്നും എൽ ഡി എഫ് വിജയിച്ചിരുന്ന വിചാരിച്ചിരുന്നതാണ്. പക്ഷേ അവിടെ അത് സംഭവിക്കുന്നില്ല എന്നുള്ളതാണ്. രണ്ടായിരത്തി പതിനാറിലെ പ്രളയകാലത്ത് അന്ന് ശബരിമല തീർത്ഥാടനം നടന്നിരുന്നില്ല. അതുകൊണ്ട് തന്നെ പുതിയ മാസ പൂജയാണ് എന്ന് ഓർക്കണം. ആ ആ സമയത്ത് ഈ പുതിയ കന്നി അയ്യപ്പന്മാർ അവിടേക്ക് പോയില്ല. അതുകൊണ്ട് തന്നെ ഈ മറ്റേതോ ഒരു കഥ മെനഞ്ഞെടുത്തുകൊണ്ട് കന്നി അയ്യപ്പന്മാർ ശബരിമല ചവിട്ടിയില്ല എങ്കിൽ അയ്യപ്പൻ മാളികപ്പുറത്തമ്മയെ വിവാഹം കഴിക്കും എന്നാണ് അത്രേ പറഞ്ഞിരുന്നത്. അതുകൊണ്ട് തന്നെ കന്നി അയ്യപ്പന്മാർ പോയാ പോകാത്തത് കൊണ്ട് അയ്യപ്പൻ വിവാഹം കഴിഞ്ഞിരിക്കുന്നു, അയ്യപ്പൻ്റെ ബ്രഹ്മചര്യം നഷ്ടപ്പെട്ടിരിക്കുന്നു, അതുകൊണ്ട് ഇനി അവിടേക്ക് സ്ത്രീകൾ പോകാം എന്നൊക്കെ പറഞ്ഞ് വിശ്വാസത്തെ വികലമാക്കുന്ന ഒരു കഥ മെനഞ്ഞെടുത്ത പാരമ്പര്യമുള്ള അങ്ങനെ ഒരു രാഷ്ട്രീയ നിലപാടുള്ള വ്യക്തിയാണ്. പരന്ന വായനയുണ്ട്, ബുദ്ധിജീവിയാണ് എന്നൊക്കെ സ്വയം വെളിപ്പെടുത്തുന്ന അല്ലെങ്കിൽ സ്വയം പറയുന്ന ഒരു സ്വയം പ്രഖ്യാപിച്ചു കളയുന്ന ഒരു വ്യക്തി കൂടിയാണ് ഈ mswaraj. ആ എം സ്വരാജാണ്, അല്ലെങ്കിൽ പാർട്ടിയുടെ യുവ തുർക്കി എന്ന് അറിയ ഒക്കെ അറിയപ്പെടുന്നയാളാണ്. ആ എം സ്വരാജാണ് ഇപ്പോൾ സ്വന്തം ജന്മനാട്ടിൽ പോലും യു ഡി എഫിന് ഭൂരിപക്ഷം തളികയിൽ വെച്ചുകൊണ്ട് ദയനീയ പരാജയത്തിലേക്ക് നീങ്ങുന്നത്. നമുക്കറിയാം, ഈ എം സ്വരാജിൻ്റെ വ്യക്തി വൈഭവം തോൽവിയുടെ ആഘാതം വർദ്ധിപ്പിച്ചു. അതിനോടൊപ്പം തന്നെ പിണറായി സർക്കാരിനെതിരായിട്ടുള്ള ജനവികാരം അത് വലിയ രീതിയിൽ അലയടിച്ചു എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. പിണറായി സർക്കാർ ഈ കേരളത്തെ കഴിഞ്ഞ പത്തു വർഷം കൊണ്ട് ഏത് നിലയിലേക്ക് എത്തിച്ചു എന്ന് ജനങ്ങൾക്ക് നന്നായി ബോധ്യമുണ്ട്. അതിനെതിരെയുള്ള ഒരു ഭരണവിരുദ്ധ വികാരം തന്നെ ഈ എം സ്വരാജിനെതിരെ വലിയൊരു തിരിച്ചടിയായി മാറി. മാത്രമല്ല, ഈ നിലമ്പൂർ പോലെയുള്ള മണ്ഡലത്തിൽ വനം വന്യജീവി വിഷയം കേരളത്തിലെ വനം വകുപ്പ് സമ്പൂർണ്ണ പരാജയമായി മാറി എന്ന് ഏതൊരു കൊച്ചുകുട്ടിക്കും അറിയാം. മാത്രമല്ല, വന്യജീവികൾ ഏകപക്ഷീയമായി ഈ വനം അതിർത്തി കടന്ന് ജനങ്ങളെ, നാട്ടിലെ ജനങ്ങളെ ആക്രമിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. കാട്ടാനയോ അല്ലെങ്കിൽ കാട്ടുപോത്തോ മാത്രമല്ല, പുലിയും കടുവയും വരെ നാട്ടിലേക്ക് എപ്പോൾ വേണമെങ്കിലും ഇറങ്ങി വരാമെന്നും ആരെ വേണമെങ്കിലും അതിദാരുണമായി കൊലപ്പെടുത്താമെന്നുമുള്ള ഒരവസ്ഥ ഇത്തരത്തിലുള്ള മലയോര പ്രദേശങ്ങളിലുണ്ട്. അത് നിലമ്പൂരുകാർ അനുഭവിച്ചറിഞ്ഞതാണ്. അവർക്ക് വലിയ അമർഷം ഈ സാഹചര്യത്തിലുണ്ട്. ഈ അമർഷമൊക്കെയാണ് യു ഡി എഫിന് വോട്ടായി മാറുന്നത്. യു ഡി എഫ് ക്യാമ്പ് പോലും പ്രതീക്ഷിക്കാത്ത ഒരു ഭൂരിപക്ഷത്തിൽ ഇപ്പോൾ ഈ സാഹചര്യത്തിൽ നോക്കിക്കഴിഞ്ഞാൽ അങ്ങനെ ഒരു ഭൂരിപക്ഷത്തിൽ ആര്യാടൻ മുഹമ്മദ് വിജയിക്കുമെന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പക്ഷേ ഒരു ചെറിയ ചെറുത്തുനിൽപ്പ്, ഒരു ചെറിയ മത്സരം അതൊക്കെ സൃഷ്ടിക്കാൻ എം സ്വരാജിന് കഴിയുമെന്നാണ് ചിലരെങ്കിലും വിചാരിച്ചത്. പക്ഷേ അങ്ങനെയല്ല. രണ്ടാമത്തെ സമ്പൂർണ്ണ പരാജയത്തിലേക്ക് mswaraj നീങ്ങുകയാണ്. അത് സ്വന്തം പഞ്ചായത്തിൽ പോലും ഒരു വോട്ടിൻ്റെ ലീഡ് പോലും സൃഷ്ടിക്കാൻ കഴിയാതെയാണ് mswaraj നിലമ്പൂരിൽ കീഴടങ്ങുന്നത്. Web desk Tatwamayi News.